നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള രണ്ടാമത്തെ T20I മത്സരം നാളെയാണ്. മെൽബണിലാണ്, മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ MCGയിലാണ് ഈ ഒരു മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ആദ്യ മത്സരം അത് കാൻബറയിലായിരുന്നു, മനുക്ക ഓവലിൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയുടെ ഇന്നിങ്സ് 10 ഓവറൊക്കെ ആവുന്നൊരു ഘട്ടത്തിൽ മഴ പെയ്ത് പൂർണ്ണമായിട്ടും കളി നിർത്തിവെക്കേണ്ടി വന്നു. 1097 റൺസ് നമ്മുടെ ബാറ്റർമാർ അടിച്ചു കൂട്ടിയിരുന്നു. മികച്ചൊരു സ്റ്റാർട്ട് കിട്ടിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മഴ കാരണം ആ മത്സരം നടന്നില്ല. ഇനിയിപ്പോൾ നാളത്തെ മത്സരം നാളെ വൈകിട്ട് ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 1:45-നാണ് മത്സരം ആരംഭിക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ T20I മത്സരങ്ങളും 1:45-നാണ്. 90,000-ത്തോളം ആരാധകർ, വലിയൊരു ക്രൗഡ് ഈ മത്സരത്തിനെത്തുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. പക്ഷേ ഫോർകാസ്റ്റ് ആശങ്കയുണ്ടാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ആദ്യം നമുക്ക് Team News ഒന്ന് നോക്കാം. ലഭ്യമാവുന്ന Team News എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് ടീമുകൾ മാറ്റം വരുത്താൻ സാധ്യതയില്ല എന്നാണ്. കാരണം കഴിഞ്ഞ മത്സരം അത് പൂർണ്ണമായിട്ടില്ല, അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു മാറ്റത്തിൻ്റെ കാര്യവുമില്ല. ഇപ്പോൾ Josh Hazlewood ഓസ്ട്രേലിയക്ക് ഈ പരമ്പരയിൽ അവൈലബിൾ ആകുന്ന അവസാന മത്സരമാണിത്. അപ്പോൾ അദ്ദേഹം എന്തായാലും ടീമിലുണ്ടാകും. എന്തായാലും എങ്ങനെയായിരിക്കും ഓസ്ട്രേലിയയുടെ ഒരു പ്രോബബിൾ 11 നോക്കുകയാണ്. Travis Head, Mitchell Marsh, Josh Inglis, Tim David, Mitch Owen, Marcus Stoinis, Josh Philippe, Xavier Bartlett or Sean അബട്ടിനൊരു സാധ്യതയുണ്ട്, കാരണം ടീം റൊട്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ. Then Nathan Ellis, Matt Kuhnemann, Josh Hazlewood. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഓസ്ട്രേലിയയുടെ ഒരു 11. Then ഇന്ത്യയുടെ 11-ൽ ഇപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ആദ്യത്തെ 3 മത്സരങ്ങൾക്ക് റൂൾഡ് ഔട്ട് ആണല്ലോ. അപ്പോൾ പിന്നെ വലിയൊരു മാറ്റത്തിന് സാധ്യതയില്ല. പിന്നെ ചോദ്യമുള്ളത്, കഴിഞ്ഞ കളിയിൽ 2 മെയിൻ പേസർമാരെ വെച്ചേ കളിച്ചുള്ളൂ. അപ്പോൾ അർഷ്ദീപിനെ കളിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യത കുറവാണ്. ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോയാൽ Abhishek Sharma, Shubman Gill, Tilak Varma, Suryakumar Yadav, Sanju Samson, Shivam Dube, Axar Patel, Harshit Rana, Kuldeep Yadav, Varun Chakravarthy, Jasprit Bumrah. ഈ 11 കൊണ്ട് India ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി പിച്ച് കണ്ടീഷനും അതുപോലെ തന്നെ വെതർ ഫോർകാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ MCGയിൽ ഈ സീസണിൽ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് മാച്ചാണ്. പക്ഷേ എന്നാൽ പോലും ബിഗ് ബാഷിലൊക്കെ സംഭവിച്ച പോലെ തന്നെ ഇവിടെയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഒരു 180+ ടോട്ടലാണ് കഴിഞ്ഞ കുറേ മത്സരങ്ങളിൽ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ രൂപത്തിൽ തന്നെ ഒരു സ്കോർ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ എന്താണ് വെതർ ഫോർകാസ്റ്റ് എന്ന് വെച്ചാൽ അത് അത്ര ശുഭകരമല്ല. കാരണം മറ്റൊരു വാഷ് ഔട്ടിനുള്ള നല്ല സാധ്യതയുണ്ട്. ആകാശത്ത് നോക്കി കളി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്. മഴ പെയ്യാനുള്ള നല്ല സാധ്യത and also possible thunder storm കൂടി ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്നു. അതായത് chances of showers through the day and possible thunderstorm എന്നുള്ളതാണ് ഫോർകാസ്റ്റ്. സോ വീണ്ടും മഴ ഭീഷണിയാവാൻ നല്ല സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.